Fantasy called naturopathy, പ്രകൃതി ചികിത്സയും പൊതുജനാരോഗ്യവും എന്ന പേരിൽ ഒരു yukthivadi നേതാവ് യൂട്യൂബിൽ ഒരു പ്രഭാഷണവും എൻ്റെ കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങളും ചേർത്തുകൊണ്ടൊരു അവതരണം നടത്തുകയുണ്ടായി. അതിനൊരു മറുപടി കൊടുക്കണമെന്ന് കരുതിയിട്ട് സമയം കുറേയായി. അതിന് വലിയ ഒരു പ്രാധാന്യമൊന്നുമില്ല എന്നാർക്കും കണ്ടാൽ തോന്നും. സമയം കിട്ടുന്നത് പോലെ ചെയ്യാമെന്ന് കരുതി. ഇപ്പോഴാണ് അല്പം സാവകാശം അതിന് കിട്ടിയത്. പൊതുജനാരോഗ്യവും പ്രകൃതി ചികിത്സയും എന്ന് പറയുന്ന ആ വീഡിയോ മൂവാറ്റുപുഴയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റേതാണ്. അതിലെ സ്വാഗത പ്രാസംഗികം പറയുന്നത് പ്രകൃതി ചികിത്സയെ വിമർശിച്ചാൽ അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതാണ്.
അതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്താൽ വിമർശകനെ ഇല്ലായ്മ ചെയ്യാൻ എന്തെല്ലാം പറയാമോ പ്രവർത്തിക്കാമോ അതെല്ലാം ചെയ്യുന്നൊരു അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. Facebook ഇൽ viswanathan ഡോക്ടറുടെ ഒരു പോസ്റ്റിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ പ്രതി പ്രകൃതി ചികിത്സ ആരാധകരുടെ ഈ കാര്യത്തിലുള്ള തീവ്ര നിലപാടുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ചിരിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ വർഷത്തെ ഏറ്റവും നല്ല ഫലിതത്തിനുള്ള അവാർഡ് അതിനാണ് കൊടുക്കേണ്ടത്. ഇവിടെ അന്താരാഷ്ട്ര മരുന്ന് കമ്പനികളുടെ, ആശുപത്രി മാഫിയയുടെ, മരുന്ന് മാഫിയയുടെ ഭീഷണികളെ, വധഭീഷണികളെ നേരിട്ടുകൊണ്ടാണ് ഓരോ പ്രകൃതി ചികിത്സകനും ഇന്ന് അലോപ്പതിയുമായി വെല്ലുവിളിച്ചുകൊണ്ട് അതിൻ്റെ ഭീകരതകളെ തുറന്നു കാണിച്ചുകൊണ്ട് ജനങ്ങളെ കുരുതി കൊടുക്കുന്ന, വിഷം കഴിപ്പിക്കുന്ന, കീറിമുറിക്കുന്ന അശാസ്ത്രീയമായ പൈശാചികമായ രീതികളെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ സ്വാഗത പ്രാസംഗികം പറയുന്നത് പ്രകൃതി ചികിത്സയെ വിമർശിക്കുന്നവർക്ക് ഭീഷണി, അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന്. എന്തെങ്കിലും ആകട്ടെ, പ്രഭാഷകനിലേക്ക് ഒന്ന് കടക്കുമ്പോഴാണ് ആദ്യത്തെ മറ്റൊരു തമാശ. ഗാന്ധിജി ഇന്ത്യക്ക് നൽകിയ ബാധ്യതയാണ് പ്രകൃതി ചികിത്സ.
രാഷ്ട്രപിതാവ്, നമ്മുടെ രാഷ്ട്രപിതാവ് പൈതൃകമായി നമുക്ക് തന്നൊരു ബാധ്യതയാണ് പ്രകൃതി ചികിത്സ എന്നാണ് ഞാൻ പറയുക. പൈതൃകമായി നമുക്ക് സ്വത്തുക്കൾ മാത്രമല്ല, ബാധ്യതകളും കിട്ടാറുണ്ട്. അങ്ങനെ രാഷ്ട്രപിതാവ് നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരു ബാധ്യതയാണ് ഈ ബാധ എന്നുള്ളതാണ് ഈ പ്രകൃതി ചികിത്സ എന്ന സംഗതി.
ഇത് കേട്ടാൽ ചിരിക്കാത്തവർ ആരും ഇന്ത്യയിലെന്നല്ല ലോകത്തൊരിടത്തും ഉണ്ടാവില്ല.
ഒന്നുകിൽ ഇദ്ദേഹത്തിന് ഗാന്ധിജിയെ അറിയില്ല, ബാധ്യത എന്താണ് അതിൻ്റെ അർത്ഥമറിയില്ല. അതല്ല, അർത്ഥമറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇയാൾ മനഃപൂർവം കളവ് പറയുകയാണ്, ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ്. എന്താണ് ബാധ്യത? അലോപ്പതിയാണോ പ്രകൃതി ചികിത്സയാണോ? സായിപ്പിൻ്റെ കൂടെ അധിനിവേശ വൈദ്യമായി ഒരു കയ്യിൽ മദ്യക്കുപ്പിയും മറ്റൊരു കയ്യിൽ മരുന്നുമായിട്ടാണ്, ഇംഗ്ലീഷ് മരുന്നുമായിട്ടാണ് സായിപ്പ് ലോകമെമ്പാടും കോളനികൾ ഉണ്ടാക്കിയത്. സായിപ്പിൻ്റെ കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇംഗ്ലീഷ് മരുന്നുകൾ, അലോപ്പതി മരുന്നുകൾ അപ്പാത്തിക്കിരിമാർ ലോകമെമ്പാടും കടന്നു കയറുന്നത്. ലോകത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിൽ നിലനിന്നിരുന്ന തനതായ ജീവിത രീതികളെ തകിടം മറിച്ച്, ഉൽപാദന പ്രക്രിയയെ തകിടം മറിച്ച്, പ്രകൃതി ചൂഷണത്തിന് ആക്കം കൂട്ടി, ജനങ്ങളുടെ തനതായ ഭക്ഷണ രീതിയെ തകിടം മറിച്ച്, അവരുടെ ആരോഗ്യത്തിന് അപകടങ്ങളുണ്ടാക്കി, രാസമരുന്നുകൾ, ഭീകരമായ മരുന്നുകൾ അടിച്ചേൽപ്പിച്ച് അവരുടെ കുടുംബം പണയം വെപ്പിക്കുന്ന, ഇന്ന് ചെറിയൊരു പനിയുമായി പോലും ആശുപത്രിയിലേക്ക് പോയാൽ രണ്ട് ലക്ഷത്തിൻ്റെയും അഞ്ച് ലക്ഷത്തിൻ്റെയും പതിനഞ്ച് ലക്ഷത്തിൻ്റെയും ഒക്കെയാണ് ചികിത്സ ചെയ്തു വിടുന്നത്. കുടുംബം പണയം വെക്കേണ്ട ഗതികേടാണ് ആശുപത്രികളിലേക്ക് പോകുന്നവർക്ക് സംഭവിക്കുന്നത്. ഒരു ഹൃദ്രോഗം വന്നാൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, ബൈപ്പാസ് ലക്ഷങ്ങൾ വേണം. പാരാസെറ്റമോൾ തുടങ്ങിയിട്ടുള്ള ബ്രൂഫനും പാരാസെറ്റമോളും അവിലും ജലൂസിലുമൊക്കെ ആയിട്ടുള്ള മരുന്നുകൾ കരളിനെ തകർക്കുന്നവയാണ്, വൃക്കകളെ തകർക്കുന്നവയാണ്. ഈ മരുന്നുകൾ കഴിച്ച് കഴിച്ച് കരൾ തകർന്നു കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം വേണം. ചിലയിടത്ത് നാൽപ്പതും അമ്പത് ലക്ഷവുമാണ്. മുപ്പതും നാൽപ്പതും അമ്പതും ലക്ഷം മുടക്കി കരൾ മാറ്റിവെച്ചാൽ മാത്രം പോരാ. കരൾ മാറ്റിവെക്കുന്നതോടെ മാറ്റിവെക്കാൻ ഉപയോഗിച്ച കരൾ ആ വ്യക്തിയുടെ ജീവിതം തകരുന്നു. ഈ കരൾ മാറ്റിവെക്കപ്പെട്ട വ്യക്തി സുഖമായി ജീവിക്കുന്നുണ്ടോ? മാസം മുപ്പതിനായിരത്തിൻ്റെയും അമ്പതിനായിരത്തിൻ്റെയും മരുന്ന് കഴിച്ചാലാണ് കരൾ മാറ്റം നടത്തിയ ആൾക്ക് തന്നെ ജീവിച്ചിരിക്കാൻ സാധിക്കുന്നത്. ഏതാണ് ബാധ്യത? യാതൊരു മരുന്നുമില്ലാതെ ഭക്ഷണത്തെ തന്നെ, ആഹാരത്തെ തന്നെ മരുന്നാക്കിക്കൊണ്ട്, ഔഷധമാക്കിക്കൊണ്ട് ഒരു ഡോക്ടറുടെയും ആശുപത്രിയുടെയും ചികിത്സാശാസ്ത്രത്തിൻ്റെയും അടിമയല്ലാതെ ജീവിക്കാൻ കഴിയുന്ന രീതിയിൽ രോഗിയെ സ്വതന്ത്രമാക്കുന്ന പ്രകൃതി ജീവനമാണോ പ്രകൃതി ചികിത്സയാണോ ബാധ്യത?